ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വ്ലോഗ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ഒരു കാര്യം നാല് മണിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് ഞാനിങ്ങനെ ചില ദിവസങ്ങളിൽ എനിക്ക് ഉച്ചയ്ക്ക് ഉണ്ട് കഴിയുമ്പോൾ ഇങ്ങനെ മധുരം തിന്നാനൊരാഗ്രഹം തോന്നും. അപ്പോൾ അതെപ്പോഴും ഒന്നുമില്ല, ചില ദിവസം നമുക്കിങ്ങനെ തോന്നത്തില്ല. അപ്പം പ്രത്യേകിച്ച് അപ്പം ഞാനങ്ങനെ സ്വീറ്റ് അങ്ങനെ വാങ്ങിച്ചൊന്നും വെക്കാറില്ല. കാരണം സ്വീറ്റ് അങ്ങനെ ഇവിടെ ഉപയോഗിക്കാത്തത് കൊണ്ട് അതൊന്നും വാങ്ങിച്ച് വെക്കാറില്ല. അപ്പം പക്ഷെ ശർക്കര എൻ്റെ കയ്യിൽ എപ്പോഴും കാണും. പിന്നെ മിക്കവാറും പഴം കാണും. അത് മിക്കവാറും ചെറുപഴമായിരിക്കും. ചിലപ്പോൾ നേന്ത്രപ്പഴം കാണും, ചിലപ്പം ചെറുപഴമായിരിക്കും ഇരിക്കുന്നത്. അപ്പം ഞാൻ ഈ ചെറുപഴം കൊണ്ട് തന്നെ അങ്ങ് ഇങ്ങനെ വരട്ടി എടുക്കും. വരട്ടി എന്ന് വെച്ചാൽ വലിയ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന പോലൊന്നുമല്ല. അപ്പോഴെനിക്ക് ആ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു എന്തെങ്കിലും കഴിക്കാനുള്ള ഇതിന് ചെറുപഴം എടുത്ത് അതിങ്ങനെ ചെറുതായിട്ടൊന്ന് നെയ്യിലൊന്ന് വഴറ്റിയിട്ട് ശർക്കരയൊക്കെ ചേർത്ത് ഏലക്കയൊക്കെ ചേർത്ത് അങ്ങനെ വരട്ടിയെടുത്ത് ചിലപ്പോൾ ഞാൻ അതുകൊണ്ട് നമ്മുടെ ഗോതമ്പ് അട പോലെ ഉണ്ടാക്കും. അത് ഓട്ടടയല്ല, മറ്റേ ആവി വേവിക്കുന്ന അടയില്ലേ, ആ ഒരു അട പോലൊക്കെ ആക്കും. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചിരുന്നു ഇതുപോലെ എനിക്കിങ്ങനെ, ആക്ച്വലി ഞാൻ ഇന്ന് ഇതല്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നത്. ഞാൻ വേറെ ആയിരുന്നു, ഞാൻ ലഞ്ച് എടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇവിടുത്തെ ചില സാഹചര്യങ്ങൾ കാരണം എനിക്ക് ലഞ്ച് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതുപോലെ ഈ ചെറുപഴം ഇരിപ്പുണ്ട്, അപ്പം അതുകൊണ്ട് നമുക്ക് എന്താ ഇങ്ങനെ ഒന്ന് വരട്ടി ഒരടയൊക്കെ ഉണ്ടാക്കി നാല് മണിക്ക് ചായയുടെ കൂടെ എടുക്കാമെന്ന്. പക്ഷേ എനിക്കറിയത്തില്ല, മിക്കവാറും എല്ലാവരും ഇങ്ങനെ വരട്ടുന്നതൊക്കെ നേന്ത്രപ്പഴമൊക്കെയാണ്. ശരിക്കും നേന്ത്രപ്പഴമൊക്കെ വരട്ടുന്നതൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത്. ചെറുപഴം ഞാനാണെങ്കിൽ ഞാൻ കുറേ എനിക്കൊന്ന് ഞാനിവിടെ വന്നു കഴിഞ്ഞിങ്ങനെ ഇവിടെ അങ്ങനെ സ്വീറ്റ്സ് മേടിക്കുന്ന പരിപാടിയില്ല, വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ എന്തെങ്കിലും ഒരു സ്വീറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുമ്പോൾ ഞാൻ മിക്കവാറും എന്തെങ്കിലുമൊക്കെ പഴങ്ങൾ ഇങ്ങനെ ഒന്നുമില്ലെങ്കിൽ റോബസ്റ്റ, ചെറുപഴം, നേന്ത്രപ്പഴം അങ്ങനെയുള്ള പഴങ്ങൾ ഇങ്ങനെ സ്റ്റോക്ക് എന്തെങ്കിലുമൊക്കെ കാണും എൻ്റെ കയ്യിൽ. അപ്പം ഞാനിങ്ങനെ സ്വീറ്റായിട്ട് എന്തെങ്കിലും ഒരു സ്വീറ്റ് കഴിക്കണം എന്ന് തോന്നുമ്പോൾ അപ്പം ഞാനിങ്ങനെ ചെറുപഴം എടുത്ത് വരട്ടി അതിൻ്റെ പുറ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് എന്നിട്ട് ശർക്കരയൊക്കെ ഇട്ട് ഇങ്ങനെ വരട്ടി ഇങ്ങനെ എടുക്കും. അതെനിക്ക് ചിലപ്പോൾ ഒരു ഞാനത് ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് ദിവസം അപ്പം ഞാനിങ്ങനെ കഴിക്കും, കുറച്ചേ കാണത്തുള്ളൂ ഒരിത്തിരി. അപ്പം അപ്പം ഞാൻ കഴിക്കും, പിന്നെ കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ ഞാൻ പിറ്റേ ദിവസം എടുത്ത് കഴിക്കും. ചിലപ്പോൾ ഞാനത് പുട്ടിൻ്റെ കൂടെ കഴിക്കും. പുട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പഴം വരട്ടിയത്, ചക്ക വരട്ടിയത്, ഇതൊക്കെ പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിലപ്പോൾ പുട്ടുണ്ടാക്കുമ്പോൾ ഞാൻ അതെടുത്ത് വെച്ച് കഴിക്കും. ഇത് ഒത്തിരി നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ടൈപ്പ് വര ഇങ്ങനെ ചക്ക വരട്ടലും പഴം വരട്ടലും ഒന്നും അല്ല. ഇത് ഞാൻ എൻ്റെ അപ്പോഴത്തെ ഒരു ആ ഒരു ആഗ്രഹം, എന്താ പറയുക, ആഗ്രഹത്തിന് ഞാനിങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാനിത് എന്നാ അതുണ്ടാക്കാം, കാരണം മൂന്നാലഞ്ച് ചെറുപഴം ഇരിപ്പുണ്ട് നമുക്ക്, അതുകൊണ്ട് അത് അത്യാവശ്യം പഴുത്തിരിക്കുന്നു. പിന്നെ ഇത് ഇവിടുത്തെ ഇവിടുത്തെ ചെറുപഴം ഇങ്ങനെ നമ്മുടെ പൂവമ്പഴം പോലത്തെ ഒരു പഴമാണ്. അതിന് പക്ഷെ പുളിയൊന്നുമില്ല കേട്ടോ, നല്ല മധുരമാണ്. അപ്പോൾ അത് കുഴപ്പമില്ല. അത് വരട്ടിയാൽ എനിക്ക് പുളിയൊന്നും തോന്നിച്ചിട്ടില്ല, അത് മധുരമായതുകൊണ്ട്. അപ്പോൾ നമുക്കൊന്നത് വരട്ടി ഇങ്ങനെ ചുമ്മാ അട പോലെ ഉണ്ടാക്കാം. ഇന്ന് എന്തായാലും ഞാൻ വിചാരിച്ചു അതാക്കാമെന്ന്. ഏതായാലും ഉച്ചയ്ക്ക് ഞാൻ എടുക്കാനിരുന്ന വീഡിയോ എല്ലാം ഇവിടുത്തെ കറണ്ടും കാറ്റും ബഹളമൊക്കെ കാരണം കുളമായി. ഇനിയിപ്പം ഇതെടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പം നല്ല വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് ആദ്യം പഴം ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാൻ മിക്സിക്കകത്തിട്ടൊന്നും അരയ്ക്കുന്നൊന്നുമില്ല. മിക്സിക്കകത്ത് വേണമെങ്കിൽ ഇട്ട് അരയ്ക്കാം. പക്ഷേ എനിക്ക് ഇച്ചിരി ഇങ്ങനെ ഉടച്ചെടുക്കുമ്പം ഇച്ചിരി ഇങ്ങനെ ഒരു ഒരു ഇച്ചിരി പീസസായിട്ട് കിടക്കുമല്ലോ, അപ്പം ആ ഒരു രീതിയിൽ എടുക്കുന്നതാണ് ഇഷ്ടം, ഈ മിക്സിക്കകത്തിട്ട് അങ്ങ് അരച്ചെടുക്കുന്നതിലും. അപ്പം നമ്മൾ നമ്മുടെ പഴം ഇങ്ങനെ തലയും വാലും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തൊലി ഉരിഞ്ഞെടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഫോർക്ക് കൊണ്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ ആകത്തുമില്ല, ഇച്ചിരി ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലൊരു ഒരു പരുവത്തിനിരിക്കും. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്കിങ്ങനെ ലൂസായിട്ട് ഇരി ഇരിക്കുന്നതാണ്, ലൂസ് മീൻസ് ഇങ്ങനെ അങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഇഷ്ടമല്ലെങ്കിൽ നമുക്കിത് മിക്സിക്കകത്തിട്ട് അങ്ങ് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് വരട്ടിയെടുത്താലും മതി. അപ്പം ഇത് ഈ ഒരു രീതിയിലൊന്ന് ഫോർക്ക് കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്കൊരു പാൻ എടുക്കാം. ഞാനിപ്പം നോൺ സ്റ്റിക്ക് പാനാണ് എടുക്കുന്നത്, കാരണം അതാണ് സേഫ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അടിക്കൊന്നും പിടിക്കത്തില്ല. ഇത് വരട്ടുമ്പം അടിക്ക് പിടിക്കാതെ നമുക്കിങ്ങനെ ഇള നന്നായിട്ടിങ്ങനെ ഹൽവ പോലെ ആയി കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചു നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കാം. അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചു, സ്വല്പമേ ഒഴിച്ചുള്ളൂ. ഒന്നാമത് എൻ്റെ കയ്യിലെ നെയ്യ് തീർന്നു. അപ്പം ഞാനൊരു അതിനകത്ത് ബാക്കിയുള്ള കുറച്ച് നെയ്യ് ഒഴിച്ചു. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ശർക്കര പൊടിയാണ് ചേർത്തിരിക്കുന്നത്, ജാഗറി നമ്മുടെ പൗഡർ. അത് മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അവരവരുടെ മധുരത്തിനും പിന്നെ പഴത്തിൻ്റെ മധുരവും ഒക്കെ വെച്ച് ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് അത് എന്താ ഇങ്ങനെ വരട്ടിയെടുക്കുക.
ഞാനിവിടെ ശർക്കര പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കാരണം ഞാൻ ശർക്കര പൊടിയാണ് ഇവിടെ മേടിക്കാറ്, മറ്റേ ഉണ്ട ശർക്കര വാങ്ങിക്കാറില്ല. കാരണം ഈ ജാഗറി പൗഡർ എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല. അത് ഞാൻ ചിലപ്പോൾ പഞ്ചസാരയ്ക്ക് പഞ്ചസാരയ്ക്ക് പകരം ചായക്കകത്തൊക്കെ ഇട്ട് കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശർക്കര പൊടിയാണ് വാങ്ങിക്കുന്നത് എപ്പോഴും. അത് നമുക്കൊരു അതൊരു ഒരു ഈ ഇത്രയും പഴം, പിന്നെ പഴത്തിന് നല്ലോണം മധുരമുണ്ട്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ തന്നെ നല്ല മധുരമായിരിക്കും. ഈ പഴത്തിന് പുളിയില്ല, മധുരമുണ്ട്, പിന്നെ നല്ല മണമാണ്. സാധാരണ നമ്മുടെ ഞാലിപ്പൂവൻ പഴത്തിനെക്കാട്ടിലും നല്ലൊരു സ്മെല്ലാണ് ഇത് പഴുത്തിങ്ങനെ ഇപ്പോൾ ഇത് ഉടയ്ക്കുമ്പോഴൊക്കെ നല്ലൊരു സ്മെല്ലായിരുന്നു. ഇതിനിയും പതുക്കെ ഇങ്ങനെ വരണ്ട് വരട്ടി ഇങ്ങനെ വെന്ത് വെന്ത് ഇങ്ങനെ ഹൽവ പോലെ വരും. അപ്പം അപ്പം നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇത് ആക്ച്വലി ഒത്തിരി അങ്ങ് ഇത് അങ്ങ് വരട്ടേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇപ്പം യൂസ് ചെയ്ത് ഇപ്പം തീരും. പ്രത്യേകിച്ച് ഇത് അടയാക്കുന്നിടം വരെ വെയിറ്റ് ചെയ്തിരിക്കുമെന്ന് അറിയത്തില്ല ഞാൻ, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും ഇതിങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പം. ഞാൻ അട അങ്ങനെ എനിക്ക് ചില സമയത്ത് തോന്നുമ്പം ഇതിരിപ്പുണ്ടെങ്കിൽ തോന്നുമ്പോഴാണ് ഞാൻ അടയുണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കഴിക്കും. ഇങ്ങനെ സ്വീറ്റ് തിന്നാൻ ആഗ്രഹം തോന്നുമ്പം ഇങ്ങനെ രണ്ട് മൂന്നാല് പഴം എടുത്തിട്ട് ഇങ്ങനെ ഉടച്ച് കുറച്ച് ശർക്കരയും കുറച്ച് നെയ്യും കൂടെ ചേർത്ത് വരട്ടിയിട്ട് കഴിക്കും. അതൊക്കെ അങ്ങനത്തെ ചില പരിപാടികളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു ഇതങ്ങ് അടയാക്കാം. അപ്പം നാല് മണിക്കൊരു ഇതും ആകും, ഒരു ഫുഡും ആകും. ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ. ശ്രീഹരി അങ്ങനെ ശ്രീഹരിക്ക് അടയോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അട, ഓട്ടട അങ്ങനെയുള്ള കാര്യത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. അതൊക്കെ കൂടുതൽ എനിക്കാണ് കൊഴുക്കട്ട, അട, ഓട്ടട ഇങ്ങനെയുള്ള ഐറ്റംസിന് എല്ലാം. കൊഴുക്കട്ട എനിക്ക് മധുരം വെച്ചതും അല്ലാത്തുള്ളതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശ്രീഹരിക്ക് ആ വക ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല. എൻ്റെ കുറ ഓരോരോ ചെറിയ അപ്പം ഇവിടെ അങ്ങനെ അധികം ഇപ്പം പുറത്തുനിന്ന് നമ്മൾ മേടിക്കാനാണേലും ഇപ്പം നാട്ടിലെല്ലായിടത്തും അട വെക്ക അടയൊക്കെ ഇരിക്കുന്നത് കാണാം. ഇലയുടെയൊക്കെ നമ്മുടെ നാട്ടിലിരിക്കുന്നത് കാണാം എല്ലാ കണ്ണാടിക്കൂടിനകത്തും. അപ്പം ഇവിടെ പക്ഷെ അങ്ങനൊന്നുമില്ല. അങ്ങനെ കാണാ ഇല്ലാത്തപ്പോഴല്ലേ നമ്മൾ പിന്നെ ഇവിടെ വാഴയില കിട്ടാനും ഭയങ്കര പാടാണ്. വാ വാഴയില അങ്ങനൊന്നും വാഴയില കിട്ടത്തില്ല. ഒരു ഈച്ച എൻ്റെ മുന്നിൽ കൂടെ പോയി. ഇപ്പം ഈച്ചയുടെ നല്ല സീസണാണ്. അപ്പം വാഴയില കിട്ടും. അങ്ങനെ ചിലപ്പോഴൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇപ്പം ഞാൻ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വാഴയില വാങ്ങിച്ച് വെച്ചായിരുന്നു. പക്ഷെ ആ കാര്യം ഞാൻ ഇതുവരെ നടത്തിയില്ല. അതിനൊരിപ്പം ഇത് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു.
ഇതൊരു പക്ക വരട്ടലിൻ്റെ ഒന്നും റെസിപ്പി അല്ല. ഇതൊക്കെ പെട്ടെന്ന് ഇപ്പൊ പിള്ളേർക്കാണെങ്കിൽ പിള്ളേർക്ക് വേണമെങ്കിൽ ഇങ്ങനെ സ്വീറ്റ് കഴിക്കാൻ ഇഷ്ടമുള്ള പിള്ളേരാണെങ്കിൽ ഇങ്ങനെ പഴമെടുത്ത് പെട്ടെന്ന് ഇതൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. അങ്ങനെയൊക്കെയുള്ള അങ്ങനെ ഒരു ടൈപ്പായിരുന്നു ഞാൻ. എനിക്ക് ഇച്ചിരി ഒത്തിരി ഇങ്ങനെയുള്ള ബേക്കറി സ്വീറ്റ്സിനെക്കാട്ടിലും ഈ ഒരു ടൈപ്പ് സ്വീറ്റ്സ് ആയിരുന്നു എനിക്ക് കൂടുതലും ഇഷ്ടം. അപ്പം ഇങ്ങനെയൊക്കെ ആക്കി തരുമ്പോൾ ഞാൻ ഞാനൊക്കെ കഴിക്കുമായിരുന്നു. പിന്നെ ഇനി നമുക്ക് ബാക്കി ഇതൊന്ന് ആയിട്ട് ബാക്കി നമുക്ക് ഇലയൊക്കെ എടുത്ത് അടയൊക്കെ ആക്കി വെക്കാം. പിന്നെ ഈ വ്ലോഗ് ഞാൻ വിചാരിക്കുന്നത് നൈറ്റിൽ ടൈം നൈറ്റ് ഡിന്നറും കൂടെ കാണിക്കണമെന്നാണ്. പക്ഷെ എനിക്കറിയത്തില്ല ഇവിടുത്തെ കാലാവസ്ഥ പോലെ ഇരിക്കും. കാരണം ഇപ്പം മഴ മാത്രം മഴ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, ഈ കാറ്റ് കണ്ടമാനം അടിക്കുന്നതുകൊണ്ടാണ് ഈ കറണ്ട് ഇങ്ങനെ പോകുന്നത്. അപ്പം അതൊരു പ്രശ്നമാണ്. ചാർജ് ചിലപ്പോൾ നിൽക്കത്തില്ല, നമുക്ക് ഫോണിനകത്ത് ചാർജ് എത്ര നേരം കാണത്തില്ലല്ലോ. ഇപ്പം ഈ വീഡിയോ എടുത്ത് തീരുമ്പം തന്നെ എനിക്ക് വീണ്ടും പോയി കൊത്തി ഈ ഒരു സമയം ഇപ്പം ഇതെടുത്ത് തീരുമ്പം തന്നെ എനിക്കിത് കൊണ്ടുപോയി കൊത്തിയിടേണ്ടി വരും. അപ്പം അതുകൊണ്ട് അറിയത്തില്ല ഇത് എവിടെ എവിടെ വെച്ച് അവസാനിപ്പിക്കുമെന്ന്. ഏതായാലും സ്റ്റാർട്ട് ചെയ്തല്ലേ, എവിടെയെങ്കിലും വെച്ച് ഇങ്ങനെ കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കറണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ വെച്ച് പറഞ്ഞതങ്ങ് അവസാനിപ്പിക്കും. അപ്പം നമുക്ക് ബാക്കി ചെയ്യാം.
അപ്പം ഇതിപ്പോൾ ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇങ്ങനെ വറ്റി ഇങ്ങനെ ഒരു ഹൽവ പരുവത്തിലായി കഴിയുമ്പോൾ ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ മധുരം ഒന്ന് ബാലൻസ് ആവും. അപ്പം മധുരമുള്ള സംഗതികളിൽ എപ്പോഴും പായസത്തിനൊക്കെ നമ്മളൊരു നുള്ളുപ്പ് ചേർക്കത്തില്ല, അപ്പോൾ അതൊരു ഒന്ന് ബാലൻസ് ആയി കിട്ടും. എന്നിട്ട് ഒരു ഏലക്ക എടുത്ത് അതിൻ്റെ കുരു മാത്രം ജസ്റ്റ് ഞാനൊന്ന് കല്ലേലൊന്ന് പൊടിച്ചെടുത്തതാണത്. കാരണം ഇച്ചിരിയല്ലേ ഉള്ളൂ, ഏലക്കയുടെ ഫ്ലേവർ ഒത്തിരി ആവണ്ട, ഒന്ന് പോയാൽ മതി. അപ്പോൾ ഒരു ഏലക്ക എടുത്ത് അതിനകത്തെ കുരു മാത്രം ഒന്ന് ചതച്ചതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക.
ആക്ച്വലി ഒരു അബദ്ധം പറ്റി. ഞാൻ അട ഉണ്ടാക്കാമെന്നല്ലേ പറഞ്ഞ ഇലയട, പക്ഷെ ഞാൻ പ്ലാൻ മാറ്റി ഞാൻ വിചാരിച്ചു കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന്. കാരണം ആ ഇല കണ്ടിട്ട് എനിക്കൊരു സുഖം തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് കുറേ ദിവസം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട്, പക്ഷെ കുറേ നാൾ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറേ ദിവസമായിട്ട് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിട്ട് അതൊട്ട് ഞാൻ ചെയ്യാനങ്ങ് മറന്നുപോയി. ഇപ്പം നമുക്ക് അടയല്ലെങ്കിൽ gothambu kozhukkatta ആയാലും എനിക്കിഷ്ടമാണ്, ഞാൻ മാത്രമേ ഈ സാധനം കഴിക്കത്തുള്ളൂ. അപ്പം നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. പിന്നെ അതിന് നമുക്ക് ചായയും കൂടി ഇടണം. സമയം നാല് മണിയായി. അപ്പം വേഗം ഒന്ന് കൊഴുക്കട്ട കൊഴുക്കട്ടയ്ക്ക് മാവ് നമ്മുടെ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നതിലും കുറച്ചൊന്ന് കുറച്ചൊരു ഒരു പൊടിക്ക് ലൂസാക്കിയാൽ മതി. എന്നിട്ടത് നന്നായിട്ട് പരത്തി അതിനകത്ത് നമുക്ക് ഈ ഫില്ലിങ്ങും വെച്ച് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. പിന്നെ നമുക്ക് ചായ ഇടാം. അപ്പം നമുക്ക് ചെയ്യാം.
അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് പൊടി ശകലം ഉപ്പും ചേർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയത് ക്യാമറയുടെ ഫ്രെയിമിലല്ലാതെ പോയി ആ കുഴയ്ക്കുന്ന പാർട്ട്. അതുകൊണ്ട് ഞാനത് പകുതി മുക്കാലും കട്ട് ചെയ്ത് വെറുതെ ആ ഒരു പകുതി മാത്രമേ കാണത്തുള്ളൂ. ഇത് ആക്ച്വലി കുറച്ച് നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി. അത് എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്താൽ കുറച്ചുകൂടെ ഒരു സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ടൊരു പൊടിക്ക് ലൂസാക്കണം. ചപ്പാത്തി മാവിനേക്കാട്ടിലും കുറച്ച് പൊടിക്ക് ലൂസാക്കി കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിങ്ങനെ കൈയുടെ നടുക്ക് വെച്ച് പരത്തി, അപ്പം കൂടുതലും അറ്റം കുറച്ചെന്ന് വെച്ചാൽ ആ നമ്മൾ ഇങ്ങനെ പരത്തുമ്പം അറ്റ ഭാഗം കുറച്ച് തിക്ക് കുറച്ച് തിന്നായിട്ടും നടുക്കോട്ട് തിക്നെസ് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ്, നടുഭാഗം തിക്നെസ് കുറഞ്ഞാൽ ഈ ഫില്ലിങ് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അടയ്ക്കുമ്പോഴത്തേനും തിക്ക് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം കുറച്ച് വെള്ളം തൊട്ട് തൊട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം തൊട്ട് കഴിഞ്ഞാൽ കണ്ടോ, ഇത് പെട്ടെന്ന് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. അപ്പം നടുഭാഗത്തേക്ക് നമ്മുടെ സംഭവം വരുന്നതായിരിക്കും, മാവ് കൂടുതലും നടുഭാഗത്തേക്ക് വരുന്നതായിരിക്കും നല്ലത് ഇങ്ങനെ ഫില്ലിങ് വെക്കുമ്പം. അറ്റങ്ങൾ ഇങ്ങനെ കുറച്ച് തിന്നായിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൊഴുക്കട്ട റെഡിയായപ്പോൾ ഞാൻ സ്റ്റീമർ, വലിയ സ്റ്റീമർ എടുക്കുന്നില്ല, ഇത് ചെറിയ ഈ ഒരു സ്റ്റീമർ ഇതാണ് എടുക്കുന്നത്. കാരണം ഇച്ചിരിയല്ലേ ഉള്ളൂ. അത് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ആവി കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഒരു നാല് മണി പലഹാരമായ ഒരു മധുരമുള്ള ഒരു കൊഴുക്കട്ട ഇവിടെ റെഡിയായി. അപ്പോൾ ഇതത് ഇനിയും വേകട്ടെ. അതിനിടയ്ക്ക് ഞാൻ ചായയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് നോക്കിയപ്പോഴത്തേനും നല്ല മഴക്കാറൊക്കെ കൊണ്ടുവരുന്നുണ്ട്. കണ്ടോ, നല്ല മഴക്കാറൊക്കെ ഉണ്ട്. ഏത് നിമിഷം മഴ പെയ്യും. അപ്പോൾ ഞാനവിടെ കൊഴുക്കട്ട ഒന്ന് കൂട്ടി വെച്ചിരിക്കുകയാണ്. അത് ഒന്ന് തിളച്ചതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് അതിങ്ങനെ വേവിച്ചെടുക്കുകയാണ്. ഇതിപ്പം വെന്തോണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ജസ്റ്റ് ഞാനൊന്ന് തുറന്ന് കാണിച്ചതാണ്. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ വെന്ത് കഴിഞ്ഞു. പിന്നെ ഇത് കുറച്ചൊന്ന് ആറിയിട്ട് വേണം കഴിക്കാനായിട്ട്.
അപ്പോൾ ഇവിടെ മഴയായി. അപ്പം ഞങ്ങളുടെ പുറത്തു പോക്കൊക്കെ മുടങ്ങി. ഇപ്പം നടക്കാൻ പോകുന്നത് വളരെ കുറഞ്ഞ കാരണം മഴയാണ് മൊത്തത്തിൽ. രാ എന്താ വൈകുന്നേരം ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഞങ്ങളിപ്പോൾ പുറത്ത് അങ്ങനെ നടക്കാൻ പോകുന്നത് വളരെ കുറഞ്ഞു. പോകുന്നുണ്ട്, പക്ഷേ സമയം കിട്ടുമ്പോൾ അപ്പം ചാടും. അല്ലെങ്കിൽ ഈ മഴ അധികം ഇല്ലെങ്കിൽ ഈ സ്ട്രീറ്റിൽ കൂടെയെങ്കിലും നടക്കും. അപ്പം ഇന്ന് മിക്കവാറും പോകുന്ന ലക്ഷണം കാണുന്നില്ല. ഇതുവരെ കറണ്ടൊന്നും പോയിട്ടില്ല. അപ്പം ഞങ്ങൾ കൊഴുക്കട്ടയൊക്കെ കഴിച്ചു, ചായ കുടിച്ചു. ഇനി എന്താ, ഇനിയും ഇനി അടുത്ത് ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും. പിന്നെ എനിക്ക് പച്ചക്കറി കുറച്ച് വാങ്ങിക്കാനുണ്ട്. വെളുത്തുള്ളി, പച്ചമുളക്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ ആപ്പിൾ വാങ്ങിക്കാനുണ്ട്, വീണ്ടും പഴം വാങ്ങിക്കാനുണ്ട്. അപ്പം അതെല്ലാം വാങ്ങിക്കണമെന്നുണ്ട്. പക്ഷേ ഈ മഴയത്താണെങ്കിൽ ഇന്ന് നടക്കത്തില്ല.
തേങ്ങയൊക്കെ, തേങ്ങ രണ്ടെണ്ണം ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു, തേങ്ങ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. അപ്പം ഇങ്ങനെ മഴയാണെങ്കിൽ നടക്കത്തില്ല പോക്ക്, ഞങ്ങൾ ക്യാൻസൽ ചെയ്യും. കാരണം ഈ കാറ്റ് വന്നാൽ നമുക്ക് പേടിയാവും. ഇപ്പം ഈ ഈ കൊല്ലമാണ് ഇത്രയും കാറ്റൊക്കെ ഞാൻ കാണുന്നത് ഇവിടെ. ഇപ്പം കാറ്റൊന്നുമില്ല, ഇപ്പം ജസ്റ്റ് മഴ മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞ് കാറ്റ് വരുമ്പോഴാണ് ഈ കറണ്ട് പോക്കൊക്കെ വരുന്നത്. അല്ലെങ്കിൽ വലിയ കുഴപ്പം സീനില്ല. ഇങ്ങനെ പ കഴിഞ്ഞ കൊല്ലം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ നിന്ന് ഇങ്ങനെ ചെറിയ മഴ ഇങ്ങനെ നിന്ന് പെയ്യത്തേ ഉള്ളായിരുന്നു. അല്ല വലിയ വലിയ മഴയൊന്നും ഇവിടെ സാധാരണയില്ല, നാട്ടിലത്തെ പോലുള്ള മഴയൊന്നും ഇവിടെ സാധാരണയില്ല. പക്ഷെ ഇപ്രാവശ്യം നല്ല മഴയാണ്, കാറ്റാണ്. കാറ്റ് കൂടുമ്പോഴത്തേനും കറണ്ട് പോകും. അങ്ങനെ രണ്ട് ദിവസമായിട്ട് ഇച്ചിരി പണിയാണ്. അപ്പം കറണ്ട് പോയില്ലെങ്കിൽ നമുക്ക് രാത്രിയിൽ ചപ്പാത്തിയും ദാലും ഉണ്ടാക്കാം. ദാലെന്ന് വെച്ചാൽ ചുരക്ക കൊണ്ട് ദാലുണ്ടാക്കാം. ചുരക്ക കൊണ്ട് ദാലല്ല, ചുരക്കയും, ചുരക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ടിൽ ഗാർഡ്, ചുരക്കയും നമ്മുടെ മസൂർ ദാലും ഒക്കെ ഇട്ടൊരു ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റി എളുപ്പം സിമ്പിളായിട്ട് വേണമെങ്കിൽ ഒരു വൺ പോട്ട് റെസിപ്പി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് പ്രഷർ കുക്കറിൽ ഒറ്റ വിസിലൊക്കെ അതിൽ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അത് ചെയ്യാം ചപ്പാത്തിയുടെ കൂടെ. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാനിത് ഇടയ്ക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പറ്റത്തില്ല, ചിലപ്പോൾ രാത്രിയാവും. അപ്പം ഞാൻ വേറെ ചപ്പാത്തിയൊന്നും ഉണ്ടാക്കത്തില്ലായിരിക്കും, വേറെ എന്തെങ്കിലുമൊക്കെ വെച്ച് ദോശയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. കറണ്ട് പോയില്ലെങ്കിൽ നമ്മൾ ഡിന്നറിൻ്റെ കാര്യങ്ങളും, എനിക്ക് ഇത് ഈ റെസിപ്പി ചെയ്യണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അതെന്ന് വെച്ചാൽ ഈസിയാണ് നമുക്ക്. ഇപ്പോൾ ചപ്പാത്തിക്ക് സൈഡ് ഡിഷ് ഉണ്ടാ തപ്പാ തപ്പുന്നവരാണ് നമ്മൾ പലരും കൂടുതൽ. എപ്പോഴും ഈ മുട്ടക്കറി, തക്കാളിക്കറി, അല്ലെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ കറി. വെജിറ്റേറിയൻസിന് പൊതുവെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അത് ഉണ്ടാക്കാം, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പം അത്രേ ഉള്ളൂ. നമുക്കിനി ബാക്കി ഇനിയിപ്പം ഈ ഒരു ഇട സമയത്ത് ഇനിയിപ്പം എനിക്ക് ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് പോവും. പിന്നെ അത് കഴിഞ്ഞ് നടക്കാൻ, മഴ മാറിയേ ഞങ്ങൾ നടക്കാൻ പോവും. അപ്പോൾ അത് ഞാൻ എടുക്കാം. നടക്കാൻ പോവുകയാണെങ്കിൽ, ഇവിടെയെങ്കിലും നടക്കുവാണെങ്കിൽ, ഇവിടെ ഈ സ്ട്രീറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടക്കുകയാണെങ്കിൽ അതൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് പിന്നെ കാണാം.
അപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞപ്പം ഞങ്ങൾ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിലുള്ള സ്ട്രീറ്റിൽ കൂടെ തന്നെ നടക്കാൻ തുടങ്ങി. കാരണം ഇനിയും പോയി കഴിഞ്ഞാൽ ഒന്നാമത് ഭയങ്കര കൊതുകായിരിക്കും പാർക്കിലൊക്കെ. പിന്നെ ഇനി അടുത്ത എപ്പിസോഡ് എപ്പോഴാണ് മഴയുടെ വരുന്നതെന്ന് അറിയത്തില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ തന്നെ അങ്ങ് നടക്കാം. അപ്പം എന്തായാലും ഞങ്ങൾ ഒഴിവാക്കാത്ത ഒരു കാര്യമാണ്, മിക്കവാറും കഴിവതും ഒഴിവാക്കാത്ത ഒരു കാര്യമാണ് ഒരു ദിവസം നടപ്പ് നടത്തം എന്നുള്ളത്. അപ്പം അവിടെ ഇങ്ങനെ ഒരു പൂച്ചയുണ്ടായിരുന്നു, നമ്മുടെ സ്ട്രീറ്റിൽ വരുന്നൊരു പൂച്ചയാണ്. ചുമ്മാ അതിനെ ഞാൻ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ ഒരു മൂന്നാലഞ്ച് റൗണ്ട് നടക്കും. ഇവിടെ ഉള്ള സ്ട്രീറ്റിലുള്ള ഒരു മാതള നാരങ്ങയാണ്. ഇതിലും ഒത്തിരി മാതളം ഉണ്ടായിരുന്നു നമ്മുടെ ആ ഒരു സമ്മർ ടൈമിൽ. ഇപ്പോൾ കുറേയൊക്കെ പോയി. ആരെ ആരെങ്കിലുമൊക്കെ പറിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. ഇങ്ങനെ മാതള നാരങ്ങയൊക്കെ ഉണ്ടായി കിടക്കും. അപ്പോൾ നടത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് കയറി പോകാൻ പോവാണ്. ഇനി നമുക്കൊന്ന് ഫ്രഷ് ആയതിന് ശേഷം കാണാം.
അപ്പം നമ്മൾ ഒന്ന് ചെറുതായിട്ടൊരു നടത്തമൊക്കെ കഴിഞ്ഞിട്ട് വന്നു. അത് കഴിഞ്ഞിട്ടൊന്ന് ഫ്രഷായി. വലിയ നടപ്പൊന്നും നടന്നില്ല. ഞങ്ങളുടെ നമ്മുടെ സ്ട്രീറ്റിൽ തന്നെയാണ് നടന്നത്, അപ്പാർട്ട്മെൻറ്റ് ഫ്രണ്ടിലുള്ള സ്ട്രീറ്റിൽ തന്നെയാണ് ആണ് നടന്നത്. കാരണം ഒന്നാമത് മഴയായി ചെള്ളയായി ആകപ്പാടെ അലുപുലത്ത് കിടക്കുകയായിരുന്നു. പിന്നെ പുറത്തു പോകാനുള്ള സമയം ശ്രീഹരിക്ക് ഇല്ലായിരുന്നു. പിന്നെ ഭയങ്കര കൊതുകായിരിക്കും ഇപ്പം, അതുകൊണ്ടാണ് ഒരു മെയിൻ പ്രശ്നം. കൊതുക് മഴ പെയ്തപ്പം കൊതുക് നല്ലപോലെ കൂടിയിട്ടുണ്ട്. അപ്പം വന്ന് ഇനി നമുക്ക് ഡിന്നർ ഉണ്ടാക്കാം. ഡിന്നറിന് ഞാൻ ചപ്പാത്തി നേരത്തെ പറഞ്ഞല്ലോ, ചപ്പാത്തിയും ഈ ചുരക്ക കൊണ്ടുള്ള ഒരു ദാലും ഉണ്ടാക്കാം. ചുരക്കയും മസൂർ ദാലും ഒക്കെ ചേർത്ത് ഒരു കറി ഉണ്ടാക്കാം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ചുരക്ക ഇത്രയൊന്നും വേണ്ട, ചുരക്ക ഇതിൻ്റെ ഒരു ഒരു ശകലം പോർഷൻ മതി നമുക്ക്. ഞാൻ ആ നടുക്കലത്തെ കുരു ആ ഒരു ഫ്ലഷ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നമുക്കിനിയും വേണ്ടത് നല്ലൊരു നല്ല പഴുത്ത തക്കാളി വേണം. നല്ല പഴുത്ത തക്കാളി, ഇതിപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ആ ഇത് ഇത് നല്ല ഒരുമാതിരി കൂട്ടത്തിൽ പഴുത്ത തക്കാളി. പിന്നെന്താ, പിന്നെ ഒരു മീഡിയം സൈസ് സബോള. ഇത്ര വേണം, വേണ്ട, ഇതിൻ്റെ ഇതിൻ്റെ കുറച്ച് ഭാഗം മതി, ഇത്രയും സബോള വേണ്ട. അപ്പം ഞാനിത് ഇത്ര ഒന്ന് കഴിക്കേണ്ടി വരട്ടെ. രണ്ട് പച്ചമുളകും വേണം. പിന്നെ എന്നിട്ട് ഇതെല്ലാം ബാക്കിയെല്ലാം ഒന്ന് എടുത്ത് വെച്ച് ഇത് കഴുകിയിട്ടും കൊണ്ടുവരാം. ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കൂടെ വേണം.
അപ്പം നമ്മളിവിടെ കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പകുതി വലിയ സബോളയാണ്, അപ്പോൾ അതിൻ്റെ പകുതി സബോള, കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. ഞാനിതിൽ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, പച്ചമുളകിൻ്റെ എരിവാണ്. ഇത് നല്ല ഒന്നാന്തരം എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് രണ്ടെണ്ണം മതി. പിന്നെ ചുരയ്ക്ക, ചുരയ്ക്ക ഒരു ഒരു ചെറിയ പോർഷൻ ഞാൻ കണ്ടല്ലോ, ആ പോർഷൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു പഴുത്ത തക്കാളി മീഡിയം വലുപ്പത്തിലുള്ള. അപ്പം ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുണ്ടാക്കി തുടങ്ങാം. അത് അത് ഇനി നമ്മൾ ഈ മസൂർ ദാലും കൂടെ ഒന്ന് കഴുകി സെറ്റാക്കണം. അപ്പം നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതെല്ലാം കഴുകാം.
അപ്പോൾ ഇതിന് വേണമെങ്കിൽ ഒരു വൺ പോട്ട് റെസിപ്പി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്കൊരു പ്രഷർ കുക്കർ എടുക്കുക, അതിലേക്ക് എണ്ണ ഒഴിക്കുക, അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. പിന്നെ അതിലേക്ക് ആ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നതും നമ്മുടെ സബോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും ആ പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് ഒത്തിരി വഴലേണ്ട കാര്യമൊന്നുമില്ല ഇതിനകത്ത്. പിന്നെ ഒരു നിറത്തിന് വേണ്ടിയിട്ട് ഒരു ശകലം ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുരക്ക ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെന്താ, ഇനി ഇതിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റുക. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്ക് വലിയ ഒത്തിരി ഒന്നും ഇതിങ്ങനെ ഇരുന്ന് വഴറ്റുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് രണ്ട് പിടി മസൂർ ദാലേ ഉള്ളൂ. അത് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഇത് വേവിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ പരിപാടി. വെന്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. പിന്നെ ഇതിൻ്റെ ഗ്രേവി നിങ്ങളുടെ ആവശ്യത്തിന് അത് ആക്കിയെടുക്കുക. ഇപ്പം ഈ വെള്ളം ഇപ്പം നിങ്ങൾക്ക് കൂടുതലാണെങ്കിൽ അത് പിന്നെ ഒന്ന് തിളപ്പിച്ചൊന്ന് വറ്റി, പരിപ്പല്ലേ പെട്ടെന്ന് വറ്റി കിട്ടുകയും ചെയ്യും. അപ്പം അത് ഒരു രണ്ട് വിസിലൊക്കെ കേൾപ്പിച്ചാൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ആ സമയത്ത് ഞാൻ വേഗം ചപ്പാത്തിയൊക്കെ പരത്തി ചുട്ടെടുക്കുകയാണ്. അപ്പം ആ ചപ്പാത്തി പരത്തി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഇതിൻ്റെ പ്രഷറൊക്കെ പോയി അത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനിയും ഇതിനകത്തേക്ക് നിങ്ങൾക്ക് മല്ലിയിലയോ കറിവേപ്പിലയോ എന്ത് വേണേലും ചേർക്കാം. ഞാനിപ്പം ചപ്പാത്തിക്കൊരു സൈഡ് ഡിഷായിട്ട് ഇത് എടുക്കുന്നത് കൊണ്ട് ഞാൻ മല്ലിയിലയാണ് ചേർക്കുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോറിനൊഴിച്ചും ഇത് കൂട്ടാൻ പറ്റും. ചോറിന് ഒഴിച്ചൊരു ഒഴിച്ചു കറിയൊക്കെ ആണെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു നാടൻ ഒരു ടേസ്റ്റും കിട്ടും. അപ്പം മല്ലിയിലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കറി ഇവിടെ സെറ്റായി.
അപ്പം ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞു, കിച്ചണൊക്കെ ക്ലീൻ ആക്കി. ഇനിയും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കയറി കിടന്നുറങ്ങുക. അതിന് മുമ്പ് എനിക്ക് കുറച്ച് നാളത്തേക്കുള്ള വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യും.
അപ്പോൾ ഞാനൊരു ഈവനിങ് ടു നൈറ്റ് ഒരു വ്ലോഗ് പോലെ ചെയ്തതാണ്. അപ്പം മിക്കവാറും ഉള്ള ഈവനിങ്ങുകളിൽ ഞങ്ങൾ നടക്കാൻ പോകുന്നതാണ് ഞങ്ങളുടെ സ്ഥിരമുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത്. ഞങ്ങൾ പുറത്തുപോകും, നടക്കാൻ പോകും, സാധനങ്ങൾ വാങ്ങിക്കും, അങ്ങനെയാണ് ഒരു എന്നും ചെയ്യുന്ന ഒരു റുട്ടീൻ. പക്ഷെ ഇപ്പം മഴയായതുകൊണ്ട് ഒന്ന് രണ്ടാഴ്ചയായിട്ട് അതിങ്ങനെ ഗ്യാപ്പ് ഇട്ട് വരുന്നുണ്ട്. അപ്പം ഇപ്പം ഞങ്ങൾ മഴയില്ലെങ്കിൽ ഇവിടെ അങ്ങ് നടക്കും, അപ്പം അതങ്ങ് ആകുമല്ലോ, നടത്തം അങ്ങ് ആകും. അല്ലെങ്കിൽ പാർക്കിൽ പോകാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴ പെയ്ത്, മഴ തന്നെയാണെങ്കിൽ കുഴപ്പമില്ല, അതിൻ്റെ കൂടെ ഈ കാറ്റ് വരുന്നതാണ് നമുക്കൊരു പേടി വരുന്നത്. ഇവിടെ ആണെങ്കിൽ കാറ്റ് വന്നിട്ട് കുറേ മരങ്ങളൊക്കെ വീഴുകയും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം കാറ്റ് വരുമ്പോഴുള്ള ഒരു പേടി കാരണമാണ് ഞങ്ങൾ മഴക്കാറ് കാണുമ്പം തന്നെ ഇരിക്കുന്നത്, ഇതിനകത്ത് തന്നെ ഇങ്ങ് ഇരിക്കുന്നത്. അപ്പം മഴ നിന്ന് കഴിയുമ്പോൾ ഞങ്ങൾ ഈ ഈ ഞങ്ങളുടെ ഫ്രണ്ടിലുള്ള ഈ സ്ട്രീറ്റിൽ കൂടെ തന്നെ നടക്കും. അപ്പം ആ ഒരു നടത്തം അങ്ങ് ആയല്ലോ. അപ്പം അതങ്ങനെയൊക്കെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.